ലീഡർ K. Karunakaran ഓർമ്മയായിട്ട് ഇന്ന് എട്ട് വർഷം. ഇന്നും കേരളത്തിൽ ഏറ്റവുമധികം ചർച്ച ചെയ്യപ്പെടുന്ന രാഷ്ട്രീയ വ്യക്തിത്വം K. Karunakaran തന്നെയാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഭരണചക്രം തിരിക്കുന്നവർ പതറി നിൽക്കുമ്പോൾ ഓരോ കേരളീയനും മനസ്സിലോർക്കുന്ന പേരാണ് ലീഡർ. നാലര ദശാബ്ദം കേരള രാഷ്ട്രീയത്തിൽ ലീഡർ യുഗമായിരുന്നു. കൊച്ചി തിരുകൊച്ചി നിയമസഭ, കേരള നിയമസഭ, ലോകസഭ, രാജ്യസഭ എന്നിങ്ങനെ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ എല്ലാ നിയമനിർമ്മാണ സഭകളിലും അംഗമാകാനും തൻ്റെ കയ്യൊപ്പ് ചാർത്താനും കഴിഞ്ഞ ഒരേയൊരു മലയാളി വ്യക്തിത്വം. അപൂർവമാണ് ഈ ഭാഗ്യം. ഇതോടൊപ്പം കാൽനൂറ്റാണ്ടുകാലം Congress നിയമസഭാ കക്ഷി നേതാവ്, നാല് തവണ മുഖ്യമന്ത്രി. ഇങ്ങനെ ഇനി ഒരു രാഷ്ട്രീയ നേതാവിനും തൻ്റെ പുരുഷായുസിൽ തകർക്കാൻ പറ്റാത്തയത്ര റെക്കോർഡുകൾ സൃഷ്ടിച്ച ഒരു കർമ്മനായകനാണ് ചരിത്രത്തിലേക്ക് നടന്നു നീങ്ങിയത്. നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളം മുതൽ ദക്ഷിണ വ്യോമ കമാൻഡ് വരെ, ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം തൊട്ട് കായംകുളം താപവൈദ്യുത നിലയം വരെ, നൂറുകണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആയിരക്കണക്കിന് റോഡുകളും പാലങ്ങളും എന്നുവേണ്ട മലയാളികൾ അഭിമാനപൂർവ്വം ഉയർത്തിക്കാട്ടുന്നതെല്ലാം K. Karunakaran എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞവയാണ്. കണ്ണൂരിൽ പിറന്ന് വടക്കുംനാഥൻ്റെ സവിധത്തിലും ശക്തൻ തമ്പുരാൻ്റെ തട്ടകത്തിലും രാഷ്ട്രീയ കളരി അഭ്യസിച്ച ലീഡർ തൻ്റെ ജീവിതത്തിൽ സ്വീകരിച്ച നിലപാടുകൾ, അത് പ്രാവർത്തികമാക്കാൻ അദ്ദേഹം കൈക്കൊണ്ട നടപടികൾ അദ്ദേഹത്തിൻ്റെ സഹനസമരത്തിൻ്റെയും അർപ്പണബോധത്തിൻ്റെയും ധീരോദാത്തമായ ചരിത്രസ്മാരകങ്ങളായി ഇന്നും നിലനിൽക്കുന്നു. മലയാള മണ്ണിൻ്റെയും മനസ്സിൻ്റെയും ഊരും ചൂരും ഏറ്റുവാങ്ങി കൈരളിയുടെ കനലിൽ കയ്യൊപ്പ് ചാർത്തി കാലയവനികയ്ക്ക് പിന്നിൽ മറഞ്ഞ രാഷ്ട്രീയ ചാണക്യന്, കേരളത്തിൻ്റെ സ്വന്തം ലീഡർക്ക് Media Graamam ത്തിൻ്റെ ഒരു കോടി പ്രണാമം.